ശിവപാർവതിമാർക്കുയിരാം ഗണപതി ഭവസാഗരമതിലുഴറും ഞങ്ങളെ തുമ്പിക്കരവും കൊമ്പുമുയർത്തി തമ്പൊടു കാക്കാൻ പ്രാർത്ഥിക്കുന്നേ. വിഘ്നമശേഷമൊഴിക്കണമേ നിർവിഘ്നം വഴികൾ തെളിയണമേ. തവ തിരുമിഴികളിൽ നിന്നൊഴുകുമൊരലിവിൻ പുഴകളിൽ ഞങ്ങളെ മുഴുകിക്കണമേ. കരുണാമയി നിൻമിഴിയിൽ വഴിഞ്ഞിടുമലിവിൻ കണമതിലൊന്നു ലഭിച്ചാൽ ചൊടിയേറിയിടും ചുവടുകളാലെ പൊടി പാരിടും ഭഗവതി ജയ ജയ കലൈമകളാകും ദേവി സരസ്വതി കളവാണി മണി തുണ ചെയ്തിടണേ. കനിവിൻ കതിർമഴ പെയ്തിടുവതിൻ അടിയിൽ വീണിത തൊഴുതിടുന്നേ, അടിയിൽ വീണിത തൊഴുതിടുന്നേ. ശംഭോ മഹാദേവ ശങ്കര പാഹി മാം, ശ്രീവടക്കുംനാഥ പാലയ മാം. ശംഭോ മഹാദേവ ശങ്കര പാഹി മാം, ശ്രീവടക്കുംനാഥ പാലയ മാം. ഭാർഗവ ഭൂമി തൻ മധ്യേ വിളങ്ങുന്ന ലോകൈകനാഥ വടക്കുംനാഥ. തൃശ്ശിവ പേരൂരിലെന്നും പെരുമയായി വാഴും മഹേശ്വര കൈതൊഴുന്നേ. നെയ്മലയ്ക്കുള്ളിലെ വേദാന്ത സാരമായി ശ്രീവടക്കുംനാഥഗാഥ ചൊല്ലാം. മാനസ കൈലാസ ശിലാദേവനെ ഏവർക്കും കണ്ടു നമസ്കരിക്കാം. ശ്രീ മഹാദേവനും പാർവതീ ദേവിയും പുത്രരും പാർശ്വരന്മാരുമായി ഭാർഗവരാമൻ അപേക്ഷിച്ചതീ വണ്ണം കൈലാസഭൂവിൽ നിന്നാഗതനായി ശ്രീമൂലസ്ഥാനമെന്നിന്നറിഞ്ഞിടുന്ന പാവനമായൊരിടത്തിലെത്തി നിത്യപ്രതിഷ്ഠയേകിടുവാൻ ഭാർഗവ രാമനാസ്ഥാനത്തെ നിർണയിച്ചു. ശംഭോ മഹാദേവ ശങ്കര പാഹിമ ശ്രീവടക്കും നാഥ പാലയ മാം. ശംഭോ മഹാദേവ ശങ്കര പാഹിമ ശ്രീവടക്കും നാഥ പാലയ മാം. കാലാന്തരത്തിലാ ദേവചൈതന്യത്തെ താന്ത്രിക കർമ്മത്താൽ ആചാര്യന്മാർ ശ്രീമൂലസ്ഥാനത്തു നിന്നുമാവാഹിച്ചു ഇന്നത്തെ ശ്രീലകത്തേക്കിരുത്തി. ചാരത്തു ശ്രീലകത്തായി ശ്രീരാമനും ശങ്കരനാരായണ ദേവനും മാലോകർക്കാശ്രയാനുഗ്രഹമേകിയ പുണ്യസങ്കേതത്തിൽ വാണിടുന്നു. ചാരയുപദേവന്മാരായ നവധി ദേവവൃന്ദങ്ങളാ മന്ദിരത്തിൽ ആരാധനയ്ക്കായി ഒരുക്കിയ സ്ഥാനത്തു ചൈതന്യവർഷം ചൊരിഞ്ഞിടുന്നു. ശംഭോ മഹാദേവ ശങ്കര പാഹിമ ശ്രീവടക്കും നാഥ പാലയ മാം. ശംഭോ മഹാദേവ ശങ്കര പാഹിമ ശ്രീവടക്കും നാഥ പാലയ മാം. ശ്രീവടക്കും നാഥ പാലയ മാം. ശ്രീവടക്കും നാഥ പാലയ മാം. ബന്ധുരാംഗിമാരെ വരുവിൻ തിരുവാതിര, ബന്ധുരാംഗിമാരെ വരുവിൻ തിരുവാതിര, ചിന്തുകൾ പാടിക്കളിക്കുവിൻ തിരുവാതിര, ചിന്തുകൾ പാടിക്കളിക്കുവിൻ. കുന്തളം കോതി മേടഞ്ഞും ചന്തമാം സുമ കുന്തളം കോതി മേടഞ്ഞും ചന്തമാം സുമമണിഞ്ഞും ചാന്തു കുങ്കുമമണിഞ്ഞും കല്ലുമാലയുമണിഞ്ഞും ചാന്തു കുങ്കുമമണിഞ്ഞും കല്ലുമാലയുമണിഞ്ഞും വട്ടമിട്ടു നിന്നു ഭംഗിയായി ചുവടുവച്ചു. വട്ടമിട്ടു നിന്നു ഭംഗിയായി ചുവടുവച്ചു. നർത്തനം തുടങ്ങി ഈദൃശം ചുവടുവച്ചു. നർത്തനം തുടങ്ങി ഈദൃശം. കൊട്ടുവിൻ കരങ്ങൾ തമ്മിൽ മട്ടുന്നു ഖീമാരെ താളം. കൊട്ടുവിൻ കരങ്ങൾ തമ്മിൽ മട്ടുന്നു ഖീമാരെ താളം. വിട്ടുപോകാതെയും ശ്രുതി തെറ്റാതെയും പാടിടുവിൻ. വിട്ടുപോകാതെയും ശ്രുതി തെറ്റാതെയും പാടിടുവിൻ. ശങ്കരാഭരണം സാവേരി പന്തുവരാളി. ശങ്കരാഭരണം സാവേരി പന്തുവരാളി. ചെഞ്ചുരുട്ടി തോടി മുഖാരി പന്തുവരാളി. ചെഞ്ചുരുട്ടി തോടി മുഖാരി. ശങ്കരാഭരണം പാടി പാതിരാപ്പൂക്കളും ചൂടി. ശങ്കരാഭരണം പാടി പാതിരാപ്പൂക്കളും ചൂടി. നമ്മളൊന്നായി പാടിടുന്നേ, നമ്മളൊന്നായി ആടിടുന്നേ. നമ്മളൊന്നായി പാടിടുന്നേ, നമ്മളൊന്നായി ആടിടുന്നേ. ബന്ധുരാംഗിമാരേ വരുവിൻ തിരുവാതിര ചിന്തുകൾ പാടിക്കളിക്കുവിൻ. തിരുവാതിര ചിന്തുകൾ പാടിക്കളിക്കുവിൻ. പന്നഗഭൂഷണൻ പണ്ടു വേടവേഷം പൂണ്ടു. താടിയും മുടിയും മീശ കൊമ്പുമമ്പുവില്ലും. പേടിയാകും വേടൻ തന്റെ വേഷമതു കണ്ടാൽ. തരുണിമണിയാം പാർവതിയും വേടസ്ത്രീയായി മാറി. കഴുത്തിൽ നല്ലൊരു കറുത്ത ചരടും മൂക്കുത്തിയുമിട്ടു. നീലവർണം കലർന്നൊരു ചേലയുമുടുത്തു. കാർകൂന്തലും കെട്ടി നല്ല മാലകളും ചൂടി. കൊട്ടയും നല്ലൊരു കോലം കൊണ്ടങ്ങു ഗമിച്ചു. കാന്തനോടുമൊരുമിച്ചു കാട്ടിൽ മേവും കാലം. ഉഗ്രമാം തപസു ചെയ്തു സവ്യസാചി താനും. പാർത്ഥനോടങ്ങേറ്റുമുട്ടി ദേവനുമന്നേരം. ഝടുതി പിന്നെ ആ നടുവിൽ കണ്ടു ദേവി താനും. പരമശിവനാണെന്നതു പാർത്ഥനുമറിഞ്ഞു. തൊഴുതു നിന്നു വണങ്ങിക്കൊണ്ടു സ്തുതിച്ചു പാർത്ഥനപ്പോൾ. പാർത്ഥനു ശരം കൊടുത്ത ദൈത്യൻ തന്നയച്ചു. ഇമ്പമോടെ നമ്പ്യാർകാവിൽ വാണരുളും നാഥ, ഒറ്റ പീഠം തന്നിൽ വാഴും പാർവതീശന്മാരെ തെറ്റും കുറയാതെ താനും കൈതൊഴുതിടുന്നേൻ, കൈതൊഴുതിടുന്നേൻ, കൈതൊഴുതിടുന്നേൻ. പാർത്ഥനെന്നു മൂർത്തിടേണം കീർത്തിയോടെ പാർത്തിടുവാൻ പാർത്തലങ്ങൾ കൂപ്പിടുന്നേ നമ ശിവായ. പാർത്ഥനെന്നു മൂർത്തിടേണം കീർത്തിയോടെ പാർത്തിടുവാൻ പാർത്തലങ്ങൾ കൂപ്പിടുന്നേ നമ ശിവായ. പാർവതി ദേവി ശിവദേവനിൽ ചേർന്നിടുമ്പോൾ പാരിടം നിറയുന്നു നമ ശിവായ. പാർവതി ദേവി ശിവദേവനിൽ ചേർന്നിടുമ്പോൾ പാരിടം നിറയുന്നു നമ ശിവായ. പാശുപതാസ്ത്രമതിലാനന്ദ ചിത്തനായി കാത്തരുളേണം ദേവ നമ ശിവായ. പാശുപതാസ്ത്രമതിലാനന്ദ ചിത്തനായി കാത്തരുളേണം ദേവ നമ ശിവായ. കാത്തരുളേണം ദേവ നമ ശിവായ. കാത്തരുളേണം ദേവ നമ ശിവായ.
തിങ്കൾ കല ചൂടും തമ്പുരാൻ തന്നെ തിങ്കളിൽ വന്നു തിരുവാതിര. തിങ്കൾ കല ചൂടും തമ്പുരാൻ തന്നെ തിങ്കളിൽ വന്നു തിരുവാതിര. മംഗല്യ സ്ത്രീകൾ തന്നുത്തമമാകിയ മംഗല്യമായ കഥകളിന്ന്, മംഗല്യമായ കഥകളിന്ന് പാടിക്കളിക്കുവാൻ കാരുണ്യം നൽകണം ഞങ്ങൾക്കിന്നപ്പോടെ തമ്പുരാനെ. പാടിക്കളിക്കുവാൻ കാരുണ്യം നൽകണം ഞങ്ങൾക്കിന്നപ്പോടെ തമ്പുരാനെ. പാർത്ഥൻ തപസ്സു ചെയ്തങ്ങു കൊടുത്തില്ലേ പാശുപതാസ്ത്രം മടി കൂടാതെ, പാശുപതാസ്ത്രം മടി കൂടാതെ. എന്നതുപോലെ ഈ സന്തതി സമ്പത്തും ഞങ്ങൾക്കും നൽകണേ തമ്പുരാനെ. എന്നതുപോലെ ഈ സന്തതി സമ്പത്തും ഞങ്ങൾക്കും നൽകണേ തമ്പുരാനെ. തൃശ്ശിവപേരൂർ വാഴും ശ്രീ മഹാദേവനും ശ്രീ പാർവതിയും തുണച്ചിടേണം, ശ്രീ പാർവതിയും തുണച്ചിടേണം, ശ്രീ പാർവതിയും തുണച്ചിടേണം, ശ്രീ പാർവതിയും തുണച്ചിടേണം. സാംബ സദാ ശിവ സാംബ സദാ ശിവ സാംബ സദാ ശിവ സാംബ ശിവ. മംഗളം ശിവ മംഗളം ജയ മംഗളം ഹര മംഗളം. ഈശഗിരീശ ജഗത്രയ പാവന കാശീശാമിത പുണ്യ ശിവ. മംഗളം ശിവ മംഗളം ജയ മംഗളം ഹര മംഗളം. ഊർജിത ദാനവനാശ പരാത്പര ആർജിത പാപ വിനാശ ശിവ. മംഗളം ശിവ മംഗളം ജയ മംഗളം ഹര മംഗളം. മംഗളം ശിവ മംഗളം മംഗളം ഹര മംഗളം.